34 വർഷം മുന്നേ തിയേറ്ററിൽ എത്തി ചരിത്ര വിജയം കൈവരിച്ച മമ്മൂക്കയുടെ മറ്റൊരു ചിത്രം കൂടെ 4K വേർഷനിൽ എത്തുന്നു എന്നതാണ് ഇന്നത്തെ ദിവസം പുറത്തു വന്ന മറ്റൊരു വലിയ റിപ്പോർട്ട്. 34 വർഷം മുന്നത്തെ പഴക്കം പറയുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടായിരിക്കും ഏതായിരിക്കും ആ ഒരു ചിത്രമെന്ന്. മമ്മൂക്കയും മാധവും മുരളിയും അതോടൊപ്പം തന്നെ അശോകനെല്ലാം തകർത്തഭിനയിച്ച അമരം എന്ന ചിത്രമാണ് 4K വെർഷനിൽ വീണ്ടും എത്തുന്നത്. ഈ ഒരു സിനിമ വീണ്ടും തിയേറ്ററിൽ എത്തിയാൽ വിജയം കൈവരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത്രയും ഹൃദയസ്പർശിയായി കഥ പറഞ്ഞ ചിത്രമാണ് അമരം. അമരത്തിന്റെ റിപ്പോർട്ടും കൂടെ വന്നതോടുകൂടെ മമ്മൂക്കയുടെ 3 സിനിമകളാണ് ടോട്ടൽ 4K വെർഷനിൽ എത്തുന്നത്. ആദ്യം റിലീസ് ചെയ്യുന്നത് പാലേരി മാണിക്യം. എന്നാൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന 2 സിനിമകളായി തീർന്നിരിക്കുകയാണ്. ഒന്ന് വല്യേട്ടനും അതോടൊപ്പം തന്നെ അമരം എന്ന് പറയുന്ന ചിത്രവും. 2009 2010 കാലഘട്ടത്തിൽ തിയേറ്ററിലെത്തിയ പാലേരി മാണിക്യം എന്ന ചിത്രത്തിൽ 3 ഗംഭീര റോളുകളുമായിട്ട് മമ്മൂക്ക നിറഞ്ഞാടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സ്ലോ സ്പേസിൽ കഥ പറയുന്ന ഈ ഒരു ചിത്രം കാണാൻ എത്രത്തോളം പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുമെന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്. ഓണത്തിന് തിയേറ്ററിൽ എത്തുന്ന ചിത്രങ്ങളിൽ കൂട്ടത്തിലെ കൊമ്പനാണല്ലോ ടൊവിനോ തോമസിന്റെ അജയന്റെ രണ്ടാം മോഷണം. ഈ ഒരു ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്. ലിമിറ്റഡ് സ്ഥലത്താണ് ബുക്കിംഗ് കാര്യങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുന്നത്. വലിയൊരു ഓളം ബുക്കിംഗിൽ കാണാൻ സാധിച്ചിട്ടില്ല ഇതുവരെയും. എല്ലാ സെന്ററിലും ബുക്കിംഗ് ആരംഭിക്കുന്നതോടുകൂടെ തന്നെ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ചിത്രം ബുക്ക് my show ആപ്പിലും ട്രെൻഡിങ്ങിൽ എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നാലോളം ഭാഷകളിൽ ഒരേ സമയത്ത് പാൻ ഇന്ത്യൻ റിലീസായിട്ട് തിയേറ്ററിൽ എത്തുന്ന ചിത്രത്തിന്റെ വലിയ റിലീസ് തന്നെയാണ് കാത്തിരിക്കുന്നത്.